എന്റെ പേര് മെറിൻ ജോർജ്. ഞാൻ കായംകുളത്തിൽ നിന്ന് വരുന്നു. ആം, ഞാനൊരു ഓർത്തഡോക്സ് സഭാ വിശ്വാസിയാണ്. ആ, കറ്റാനം വലിയ പള്ളി, സെൻറ്റ് സ്റ്റീഫൻസ് ഓർത്തഡോക്സ് പള്ളിയിൽ നിന്ന് വരുന്നു. ആ, എന്റെ ആദ്യത്തെ ഉടമ്പടി ഞാൻ എടുക്കുന്നത് പത്ത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ട്. സോ ആദ്യത്തെ ഉടമ്പടി എടുക്കാൻ വരുമ്പം ആ, എന്റെ കസിന്റെ നല്ലൊരു പ്രചോദനം മൂലമാണ് ഞാൻ വന്നത്. വലിയ വിശ്വാസം മൂ- ഇതൊന്നുമല്ല. ഓക്കെ, ചേച്ചി പറഞ്ഞു, വന്നു. ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് പോയപ്പോഴും ആ, വലിയ പ്രാർത്ഥനയൊന്നുമില്ല. ഒരു ഒരു എന്തോ ഒരു നമ്മളൊരു ച- പ്രാർത്ഥന ഇങ്ങനെ ടൈം ടേബിൾ ഫോളോ ചെയ്യുന്ന പോലെ ഉള്ളായിരുന്നു എനിക്ക്. ആ, ഉടമ്പടിയിലൊന്നും ജീവിച്ചൊന്നുമില്ല. രാവിലത്തെയും വ- ഏ, തോന്നുവാണെങ്കിൽ മാത്രം പ്രാർത്ഥിക്കുന്ന ഒരാളായിരുന്നു ഞാൻ അപ്പോഴും. അത് കഴിഞ്ഞിട്ട് ആ, എനിക്ക് വിശ്വാസം വന്നേന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ദിവസം ഇതിനൊക്കെ മുന്നേ, ഉടമ്പടി എടുക്കുന്നതിനൊക്കെ മുന്നേ എനിക്ക് ഒരു പത്രം കിട്ടിയിരുന്നു. അപ്പം ആ പത്രം വലിയ വിശ്വാസത്തോടല്ല മേടിച്ചതും, എന്റെ കസിന്റെ കുട്ടി കൊണ്ട് തന്നുകൊണ്ട് ആ, വീട്ടിലെടുത്ത് വെച്ചു, അത്ര തന്നെ. അത് എന്റെ സ്റ്റഡി ടേബിളിൽ ഇങ്ങനെ പൊടിയടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. ഒരു ദിവസം ചുമ്മാ ഇരിക്കുമ്പം, എനിക്ക് മലയാളം വലിയതായിട്ട് അങ്ങനെ ഒത്തിരി ഫാസ്റ്റായിട്ട് റീഡ് ചെയ്യാൻ പറ്റുന്ന ഒരാളല്ല. അപ്പം ഞാൻ വിചാരിച്ചു, ഓ അവിടെ ഇരിപ്പുണ്ടല്ലോ, നോക്കാം. പതുക്കെ പെതുക്കെ ഓരോ വേർഡ്സും എടുത്ത് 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 വായിച്ച് സമയം പോയതേ മനസ്സിലായില്ല. ആ, എനിക്ക് ഡൗട്ട് തോന്നുന്ന വേർഡ്സ് എന്റെ മമ്മിയോടും ചോദിച്ച് അങ്ങനെ വായിച്ച് ആ പത്രം എപ്പോഴാണ് രാവിലെ ഇരുന്ന ആൾ ഞാൻ എനിക്ക് തോന്നുന്നൊരു വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഞാൻ പൂർത്തിയാക്കി. അപ്പോൾ ഓരോ സാക്ഷ്യങ്ങൾ വായിക്കുമ്പോഴും അതിനകത്ത് കി- ഏ, വായിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കൊ- കാണുമ്പോൾ ഒരു ഭയങ്കര മിറാക്കിൾ. ഞാൻ വിചാരിച്ചു, ദൈവമേ, ഇതാ ഇതാണോ ഞാൻ പ്രാർത്ഥിക്കാതിരുന്നത്? അപ്പം ഞാൻ വിചാരിച്ചു വീണ്ടും ഞാൻ ഉടമ്പടി ജീവിച്ചുകൊണ്ട് തന്നെ പ്രാർത്ഥനയ്ക്ക് വീണ്ടും ഉടമ്പടി എടുക്കാനായിട്ട്, പുതിയ ഉടമ്പടി എടുക്കാനായിട്ട് ഒരുങ്ങി ഒരുങ്ങി ഇവിടെ വന്ന് അങ്ങനെ ആദ്യത്തെ കാര്യം എനിക്ക് ഏഹ്, ആദ്യത്തെ സാക്ഷ്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ട് മൂന്ന് പ്രാവശ്യത്തെ അറ്റംപ്റ്റ്, സെറ്റ് എക്സാമിന്റെ അറ്റംപ്റ്റ് എപ്പോഴും ബോർഡർ ലൈനിലായിരിക്കും എനിക്ക് പോകുന്നത്. കൂടി വന്ന രണ്ടോ മൂന്നോ മാർക്കിന് പോകുന്ന ഞാൻ റിസൾട്ട് ആ എക്സാം ഇവിടുത്തെ കിട്ടിയ നമ്മുടെ ആ കാശ് രൂപമായിട്ട് ഞാൻ പോയി എക്സാം എഴുതി. ഏഹ് കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ പോയി എഴുതി. ഏഹ് എഴുതിക്കൊണ്ടിരിക്കുമ്പോഴും ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ നല്ല പേടിയുണ്ട്. ഞാൻ വിചാരിച്ചു ഈ പ്രാവശ്യം ഞാൻ ക്ലിയർ ചെയ്യാൻ പോകുന്നില്ല. പക്ഷേ റിസൾട്ട് വന്നപ്പം എനിക്ക് സിക്സ്റ്റീൻ മാർക്സ്, പാസിംഗ് മാർക്സിനേക്കാളും സിക്സ്റ്റീൻ മാർക്സ് കൂടുതലുണ്ടായിരുന്നു. ക്ലിയർ ചെയ്തു ആഫ്റ്റർ ടു അറ്റംപ്റ്റ്സ്. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ സാക്ഷ്യം പറയുകയാണെങ്കിൽ, ഞങ്ങളുടെ വീട്ടിലെ പ്രാ- ഏഹ് ഉടമ്പടി ഏഹ് പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ കണ്ണടച്ച് തുറക്കുമ്പം മാതാവിന്റെയും കുഞ്ഞിന്റെയും രൂപം ഞങ്ങളുടെ ഭിത്തിയിൽ പ്രത്യക്ഷപ്പെട്ടു. ആ ഫോട്ടോ ഇപ്പം ഞാൻ ഫോണിലുണ്ട്, കാണേണ്ടവർക്ക് കാണാം. മൂന്നാമത്തെ സാക്ഷ്യം പറയുകയാണെങ്കിൽ, എന്റെ ഡാഡിയുടെ അനിയന്, എന്റെ ഉപ്പാപ്പന് ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു. നല്ല സീരിയസ് ആക്സിഡന്റ് ആയിരുന്നു. അപ്പം ഡോക്ടേഴ്സ് പറഞ്ഞു, പരുമലയിലായിരുന്നു, ഡോക്ടേഴ്സ് പറഞ്ഞു നട്ടലിനൊരു ഓപ്പറേഷൻ വേണം, സീരിയസ് ആണെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഏഹ് ഞാൻ പറഞ്ഞില്ല, ഏഹ് പ്രാർത്ഥിക്കുന്നതുകൊണ്ട് ഇതില്ല, ഓപ്പറേഷൻ വേണ്ടി വരില്ല. അങ്ങനെ പിറ്റേ ദിവസം തന്നെ നമ്മുടെ ഇവിടുത്തെ നേർച്ച വസ്തുക്കളായ എണ്ണയും ഉപ്പും ഒക്കെ ആയിട്ട് പോയി. അങ്കിളിൻ്റെ നെറ്റിക്ക് എണ്ണ തടകി കൊടുക്കാൻ പറ്റി. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഡോക്ടർ വന്നിട്ട് പറയുന്നു ഓപ്പറേഷൻ വേണ്ട, വേണ്ടാന്ന് തന്നെ കേട്ടു, റെസ്റ്റ് മതി. ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ ഡിസ്ചാർജ് ആയി. ഭയങ്കര സീരിയസ് ആയിട്ടിരുന്ന ഒരാൾ എണ്ണ തൂത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് മൂന്നാല് ദിവസം കഴിഞ്ഞ് ഡിസ്ചാർജ് ആയത് തന്നെ എനിക്ക് ഭയങ്കര ഒരു മിറാക്കുലസ് ആയിട്ട് ഇപ്പോൾ ഒരു തോന്നുന്നുണ്ട്. അവരെയും വിശ്വാസത്തിലോട്ട് കൊണ്ടുവരാൻ പറ്റി. പിന്നെ എൻ്റെ കൂ പല എനിക്ക് കിട്ടുന്ന പത്രങ്ങൾ, ഇവിടുത്തെ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഇവിടുന്ന് കിട്ടുന്ന പത്രങ്ങൾ ഞാൻ സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡിലും കടകളിലും, പിന്നെ ഞാൻ ജോലി ചെയ്യുന്ന, ഞാനൊരു ടീച്ചറാണ്, അപ്പം സ്കൂളിൽ ജോലി ചെയ്യുന്നിടത്ത് എല്ലാവർക്കും കൊടുക്കും. ആ കൊടുക്കുന്നവരൊക്കെ പലരും പിന്നെ ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ട് വന്ന് പറയാറുണ്ട് what A miracle എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എന്തുവാ, ഇത് എവിടെയാ ഈ പള്ളിയെന്ന് ചോദിക്കും. ഞാൻ ചോദിച്ചു എന്ത് പറ്റി? അപ്പോൾ അവരവരുടെ കാര്യങ്ങൾ പറയും, മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങൾ പെട്ടെന്ന് സാധിക്കുന്നു. അങ്ങനെയൊക്കെ ഓരോ, എനിക്ക് തോന്നുന്നൊരു പത്ത് പന്ത്രണ്ട് പേര് തന്നെ എന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ട്. വീണ്ടും വീണ്ടും പത്രം മേടിച്ചുകൊണ്ട് പോകുന്നവരുണ്ട്, കിട്ടുമ്പം പറയണേ, അല്ലെങ്കിൽ ഒരു മൂന്നാലഞ്ച് പത്രം തന്നെ എന്നോട് എൻ്റെ കയ്യിൽ നിന്ന് ഒരാൾ തന്നെ മേടിച്ചുകൊണ്ട് പോകുന്നവരുണ്ട്. അവർ അവരുടെ കുടുംബക്കാരെയും ഇവിടെ പള്ളിയിൽ കൊണ്ടുവരാറുണ്ട്. പിന്നെ ഞാൻ ലാസ്റ്റ് വെച്ച് എൻ്റെ ഒരു കഴിഞ്ഞ ഉടമ്പടിയിൽ ഞാൻ വെച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, തിരുവല്ലയിൽ എൻ്റെ മോളെ ഞാൻ ആഗ്രഹിച്ച ഒരു സ്കൂളിൽ ചേർക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ എവിടെയാണോ മോൾ അവിടെ എനിക്കും ജോലി ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പം നേരത്തെ ചെയ്ത ജോലി ഞാൻ റിസൈൻ ചെയ്തിരുന്നു. അപ്പം ഞാൻ അവിടെ പ്രാർത്ഥിച്ചു, ഒറ്റ വേക്കൻസി ഉള്ളായിരുന്നുള്ളൂ, കുറേ കാൻഡിഡേറ്റ്സും. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു മോളെ എന്തായാലും ഞാൻ ചേർത്തു. അപ്പം എനിക്കും അവിടെ കിട്ടിയ വലിയ കൊള്ളാം, because മോ എനിക്ക് അവളെ ഒരു നമുക്ക് മക്കളുടെ കൂടെ തന്നെ ജോലി ചെയ്യാം എന്നുള്ളൊരു രീതിയിൽ. പക്ഷേ വേക്കൻസി ഇൻ്റർവ്യൂ കൊടുത്തു, ഭയങ്കര പാടായിട്ടുള്ള ഇൻ്റർവ്യൂ ആയിരുന്നു. പക്ഷേ റിസൾട്ട് ഒരാഴ്ച കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ സെലക്റ്റഡ് ആണെന്ന് കേട്ടു. ഇതാണ് എൻ്റെ സാക്ഷ്യം. ഒരു ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന്, ലൈഫ് ലൈൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങുമ്പം പത്രം കയ്യിലുണ്ട്, പത്രം കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് ഇങ്ങനെ പത്രം വിതരണം ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ നോക്കിയപ്പം ഒരു അമ്മ, ഒരു പ്രായമായ ഒരു അമ്മ, എനിക്ക് തോന്നുന്നു ഒരു എഴുപത്തഞ്ച് എൺപത് വയസ്സ് എന്തായാലും കാണും. പക്ഷെ ഭയങ്കര ഫേസിലൊക്കെ ഭയങ്കര ഒരു എന്താ പറയുന്ന ഒരു പ്രകാശം. ആ ഒരു അമ്മ കഴുത്തേലിട്ടേക്കുന്ന ഒരു അഞ്ച് കൊന്ത, അഞ്ചല്ല അതിൽ കൂടുതൽ കൊന്ത എന്ന് വേണമെങ്കിൽ തന്നെ പറയാം, ഒരു അഞ്ചാറ് കൊന്ത, മെലിഞ്ഞൊരമ്മ, നല്ല ഐശ്വര്യം തോന്നുന്നൊരമ്മ, അഞ്ചാറ് കൊന്തയാണ് ഇട്ടേക്കുന്നത്. മുല്ലപ്പൂവിൻ്റെ ഒരു ബാസ്ക്കറ്റ് തന്നെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. അപ്പം എന്നെ ഇങ്ങനെ കൈയാട്ടി, ഞാൻ ആ അമ്മയ്ക്ക് ഒരു പത്രം നേരത്തെ കൊടുത്തിട്ട് ഞാൻ വേറെ ആൾക്കാർക്ക് കൊടുത്ത്, ഈ അമ്മ ഒന്നും മിണ്ടാതെ എൻ്റെ കയ്യിൽ നിന്ന് നല്ല പുഞ്ചിരിയോടെ തന്നെ മേടിച്ചു. അത് കഴിഞ്ഞ് എന്നെ ഇങ്ങനെ നോക്കി നിൽപ്പുണ്ട് ദൂരെ. ഞാൻ വിചാരിച്ചു എന്തു പറ്റി, ഇനി മുല്ലപ്പൂ മേടിക്കാൻ വല്ലതും പറയൂ എന്തുവാ. അപ്പോഴും എനിക്കൊന്നും കത്തുന്നില്ല ശരിക്കും പറയാം. ചെന്ന് നോക്കിയപ്പം എന്നോട് പറയും, നീ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിച്ചിരിക്കും. ഇത് മാത്രം പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ടേൺ ചെയ്ത് നോക്കിയപ്പോഴത്തെ ആളിനെ കാണാനില്ല. അപ്പം ഇപ്പോഴും ആ മുഖം എനിക്കൊന്നൊരു two two and half years ആയി ഇത് കഴിഞ്ഞിട്ട്, ഇപ്പോഴും ഈ മുഖം എൻ്റെ എന്താ തെളിങ്ങി നിൽപ്പുണ്ട്. ഭയങ്കര അതുപോലെ ഒരു ഭയങ്കര ഒരു ഐശ്വര്യമുള്ള അമ്മ ഞാൻ കണ്ടിട്ടില്ല. അത് ഞാൻ വിശ്വസിക്കുന്ന മാതാവ് തന്നെ ആയിരിക്കും, അത് ആണ്, മാതാവ് തന്നെയാണ്. സോ ഏഹ് ഇതൊക്കെയാണ് എനിക്ക് കിട്ടിയ കാര്യങ്ങൾ, എനിക്ക് സാധിച്ച അമ്മ മാതാവും ദേവകുമാരനും സാധിച്ചു തന്ന കാര്യങ്ങൾ. ഇതുപോലെ തന്നെ ഞങ്ങൾ പല സെലിബ്രേഷൻ, പണ്ട് ഏത് ബർത്ത്ഡേ വന്നാലും ഏത് ഒക്കേഷൻ വന്നാലും നമ്മൾ വീട്ടിൽ തന്നെ കേക്ക് മുറിച്ച് നമ്മൾ തന്നെ ഓരോ കാര്യങ്ങൾ മേടിച്ച് അല്ലെങ്കിൽ സെലിബ്രേറ്റ് ചെയ്ത് ചെയ്യുന്ന ആൾക്കാർ ഇവിടുന്ന് ഏഹ് ഇവിടുത്തെ ഉടമ്പടി ജീവിക്കാൻ തുടങ്ങിയപ്പം തന്നെ ഓരോ ഓർഫനേജിലും വിസിറ്റ് ചെയ്ത് അവരുടെ ഒപ്പം കേക്ക് മുറിച്ച് അവരുടെ ഒപ്പം ആഹാരം എന്തുണ്ടെങ്കിലും അവർക്കൊരു പങ്ക് കൊടുത്തിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഒരു ഡിവോഷണൽ രീതിയിൽ ജീവിക്കാനും യൂട്യൂബ് ഏഹ് അല്ലെങ്കിൽ സ്ക്രോൾ ചെയ്ത് എൻറ്റർ എൻ്റർടൈൻമെൻറ്റ് കാണാനും മ്യൂസിക് ചാനൽസോ അങ്ങനെയൊക്കെ കണ്ടുകൊണ്ടിരുന്ന ഞാനിപ്പം സാക്ഷ്യങ്ങൾ എല്ലാ ദിവസവും ഒരു അഞ്ച് സാക്ഷ്യം വെച്ചെങ്കിലും കാണാൻ ശ്രമിക്കും. ഉടമ്പടി അച്ഛൻ്റെ ധ്യാനം കൂടാൻ ഇപ്പം ട്യൂസ്ഡേ തന്നെ കൂടാൻ ഏഹ്, പറ്റിയില്ലെങ്കിൽ അത് ഒരാഴ്ചയായിട്ട് സ്പ്ലിറ്റ് ചെയ്താണെങ്കിലും മാക്സിമം കൂടാൻ ശ്രമിക്കും. വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇപ്പം അങ്ങനെയല്ല, ട്യൂസ്ഡേ തന്നെ കൂടാൻ മാക്സിമം കൂടുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ്. ഇതുമൂലം പലരെയും എൻ ഞങ്ങളൊരു ഓർത്തഡോക്സ് വിശ്വാസി ആയതുകൊണ്ട് തന്നെ ഏഹ്, പലരും കൊന്ത അങ്ങനെ ചൊല്ലാറൊന്നും ഇല്ല. പക്ഷേ ഈ ഞ- ഞ- എനിക്ക് കിട്ടിയ ചില കാര്യങ്ങളൊക്കെ കണ്ടിട്ട് എനിക്ക് പലരെയും വിശ്വാസത്തിലോട്ട് കൊണ്ടുവരാൻ പറ്റി. ഇപ്പം ഞങ്ങളുടെ ഓർത്തഡോക്സ് ഞങ്ങളുടെ റിലേറ്റീവ്സ് തന്നെ പലരും എന്നോട് ചോദിക്കും എങ്ങനെയാ കൊന്ത ചൊല്ലുന്നതെന്നൊക്കെ ചോദിച്ച് വരാറുണ്ട്. അപ്പം ദേവകുമാരനും മാതാവിനും ഒരായിരം നന്ദി. വ്യക്തി ജീവിതത്തിൽ മാറ്റം സംഭവിച്ചതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് എനിക്ക് ആ, വീട്ടിലൊക്കെ മമ്മിയൊക്കെ എന്തെങ്കിലും പറഞ്ഞാലോ അല്ലെ ആരെങ്കിലും എന്തെങ്കിലും ഹസ്ബൻഡ് എന്തെങ്കിലും പറഞ്ഞാലോ എന്തെങ്കിലും പറഞ്ഞാൽ പെട്ടെന്ന് എടുത്തു ചാടി അവരെ ആ, എന്തെങ്കിലും കടിച്ച് പറയും ഞാൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ദേഷ്യം വരുന്ന ഒരാൾ, ഒട്ടും പേഷ്യൻസ് ഇല്ല. ആസ് എ ടീച്ചർ നല്ല രീതിയിൽ പേഷ്യൻസ് വരേണ്ട ഒരാളാണ്, നല്ല പേഷ്യൻ്റ് ബിഹേവിയർ വേണം. പക്ഷേ ഇപ്പം ഉടമ്പടി എടുത്തതിന് ശേഷം നല്ല എല്ലാം എന്തെങ്കിലും പറഞ്ഞാൽ പോലും ഞാൻ കേട്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. അങ്ങനെ മാക്സിമം മാക്സിമം ഞാനൊന്നും പറയത്തില്ല. ഇപ്പം ആ ഒരു സ്വഭാവത്തിന് മാറ്റം വന്നിട്ടുണ്ട്. അതുപോലെ ഏഹ്, ആ യെസ്, ഈ നമ്മുടെ സഹായത്തിന് വേണ്ടി ആൾക്കാരൊക്കെ വരുമ്പം ഞാനൊന്നും കൊടുക്കത്തില്ലായിരുന്നു. പണ്ടത്തെ ഒരു സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും കൊടുക്കും, അത് ഇന്ന തുകയെന്നൊന്നും ഞാൻ എന്ന് വെച്ചാൽ പത്ത് രൂപയെങ്കിൽ പത്ത് രൂപ ഓക്കെ അത്രയും മതി, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ എന്നുള്ള വിചാരിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, എൻ്റെ പേഴ്സിൽ അത് ഏത് തുകയാണെന്ന് ഞാൻ ചിന്തിക്കത്തില്ല. അഞ്ഞൂറെങ്കിൽ അഞ്ഞൂറ്, അങ്ങനെയെങ്കിൽ അങ്ങനെ ഓക്കെ. ലാസ്റ്റ് നോട്ടാണെങ്കിൽ പോലും എൻ്റെ മുന്നിൽ ഒരാൾ കൈ നീട്ടുകയാണെങ്കിൽ ഞാൻ അവർക്ക് കൊടുത്തിരിക്കും. ഞാൻ വിചാരിക്കും സാരമില്ല, എ ടി എമ്മിൽ നിന്ന് എടുക്കാം, എന്നാൽ പോലും എൻ്റെ നോട്ട് തീർന്ന് കയ്യിലിരിക്കുന്ന അവസാനത്തെ നോട്ടായാലും എടുത്തു കൊടുക്കാം. അപ്പം അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾ അത് ഇവിടുത്തെ സ- സ- ഓരോരുത്തരുടെ സാക്ഷ്യങ്ങൾ കേട്ടും അച്ഛൻ്റെ ധ്യാനം കൂടിയൊക്കെ തന്നെയാണ് ആ ഒരു ബിഹേവിയറിലോട്ട് വന്നെത്താൻ പറ്റിയത്. അങ്ങനെ കുടുംബത്തിലായാലും നല്ല സമാധാനമുണ്ട്. ഞാൻ വഴക്കിട്ടിങ്ങനെ മൂശാട്ട് പിടിച്ചിരുന്നാലും ഇപ്പം ആ സ്വഭാവം ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ല സമാധാനമുണ്ട് താനും. അപ്പം ഇതൊക്കെയാണ് എനിക്ക് വന്ന മാറ്റങ്ങൾ.
സങ്കീർത്തനങ്ങൾ മുപ്പത്തിനാല് ആറ് മുതൽ എട്ട് വരെ തിരുവചനങ്ങൾ. ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു, എല്ലാ കഷ്ടതകളിൽ നിന്ന് എന്നെ അവനെ രക്ഷിക്കുകയും ചെയ്തു. കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ, അവിടുത്തെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ.
മെറിൻ ജോർജ് എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യങ്ങളാണ് നമ്മുടെ മുമ്പിൽ പങ്കുവച്ചത്. ഭൗതികമായ നന്മകൾക്കപ്പുറം എത്ര കണ്ട് ദൈവസ്നേഹത്തോടുകൂടി പ്രേക്ഷിത പ്രവർത്തനത്തിലേക്ക് തൻ്റെ ജീവിതത്തെ കൊടുക്കുവാൻ സാധിച്ചു. ദൈവത്തെ അറിയിക്കുവാനും വിശ്വാസമുള്ളവരെ അതിൽ ആഴപ്പെടുത്തുവാനും എത്ര കണ്ട് തൻ്റെ ഉടമ്പടി ജീവിതം ഉപകരിക്കുന്നു എന്നതിനെയാണ് ഈ സാക്ഷ്യത്തിൽ പ്രത്യേകമായിട്ട് ഏറ്റുപറയുന്നത്. സഹോദരി പറയുന്നുണ്ട്, ഒരു മാതാവിനോട് ജപമാല ചൊല്ലുന്ന ഭക്തി അധികമില്ലാത്ത ഒരു സമൂഹ സഭാവിശ്വാസത്തിൽ ജീവിക്കുന്നത് കൊണ്ട് തന്നെ അത് പഠിച്ച നാൾ മുതൽ പഠിച്ചെടുത്ത നാൾ മുതൽ കൂടുതൽ തീക്ഷ്ണമായി അതിൽ ആശ്രയിച്ച് വിശ്വസിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോൾ അതെനിക്ക് ജീവിതത്തിൽ മുഴുവനും സർവതല സ്പർശിയായി മാറുന്നതായിട്ടാണ് അനുഭവപ്പെട്ടതെന്ന് ഉടമ്പടി ആദ്യമെടുത്തൊരു കാര്യവും സൂചിപ്പിച്ചു. ഏതാണ്ട് ഒരു വർഷത്തോളം ഒരു കൃപാസനം പത്രം മകളുടെ കയ്യിൽ കിട്ടിയിട്ട് പൊടി പിടിച്ച് മുറിയിൽ തന്നെ ഇരുന്ന ചരിത്രവും സൂചിപ്പിച്ചു. പിന്നീട് ഒരു തവണ അത് ഒന്ന് മറിച്ചു നോക്കി തപ്പിത്തടഞ്ഞത് വായിച്ചെടുത്തതിന് ശേഷമാണ് അമ്മയിലേക്കുള്ള ആദ്യത്തെ ഇൻവിറ്റേഷൻ കൃപാസനം വരെ എത്തുവാൻ മകൾക്ക് സാധിക്കുന്നത്. എത്തി ഉടമ്പടിയെടുത്ത് പോയപ്പോഴും ആദ്യം അല്പമൊന്ന് അലസതയിലേക്കാണ് മാറിയത്. എന്നാൽ അമ്മയുടെ അനുഭവം കിട്ടിത്തുടങ്ങുമ്പോൾ സ്നേഹത്തോടു കൂടി ചില സാക്ഷ്യങ്ങൾ അത് പറയുന്നുണ്ട്. പ്രാർത്ഥിക്കുമ്പോൾ അമ്മയോട് പറയും, എനിക്ക് അമ്മയെ ഒന്ന് കാണണം, എനിക്ക് അമ്മയെ ഒന്ന് കാണണമെന്ന് പിടിവാശി വെച്ച് ഇന്നും മായാതെ അവരുടെ ഭിത്തിയിൽ, ആ മുറിയുടെ ഭിത്തിയിൽ അമ്മ മാതാവിൻ്റെ ചിത്രം പതിഞ്ഞു നിൽക്കുന്നു. അതാണ് ഏറ്റവും വലിയ സന്തോഷമായി കാണുന്നത്. എൻ്റെ പിടിവാശിക്ക് മുമ്പിൽ എൻ്റെ അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട് എൻ്റെ വിശ്വാസത്തിൻ്റെ കുറവുകളെ പരിഹരിച്ച് എൻ്റെ ഉടമ്പടി ജീവിതത്തെ ഉറപ്പിച്ചുവെന്ന്. ആ ഉറപ്പ് കിട്ടിയ നാൾ മുതൽ പിന്നീട് പ്രേക്ഷിത പ്രവർത്തനത്തിലേക്കാണ് കൂടുതൽ ശ്രദ്ധ വയ്ക്കുന്നത്. ഓരോരുത്തർക്കും കൃപാസനം പത്രം കൊണ്ടുചെന്ന് എത്തിച്ച് കൊടുക്കുക, കൊടുക്കുന്നവരോടൊക്കെ തൻ്റെ ജീവിതാനുഭവങ്ങളിൽ സൗഖ്യങ്ങൾ പങ്കുവയ്ക്കുക. അത് പഠിപ്പിക്കുന്ന ഇടങ്ങളിലാണെങ്കിലും മക്കൾക്ക് വേണ്ടി പഠനം സ്ഥലം തിരഞ്ഞെടുക്കുന്ന ഇടങ്ങളിലാണെങ്കിലും ഒക്കെ എല്ലാവരോടും പറയുവാൻ പരിശുദ്ധ കൃപാസന മാതാവ് മാത്രമേയുള്ളൂ. സഹോദരി പറയുന്നുണ്ട്, അങ്ങനെ പത്രം കൊടുത്ത് നടക്കുമ്പോഴാണ് എന്തും കണ്ണിൽ നിന്ന് മായാത്ത കാഴ്ചയായി അമ്മ മാതാവിൻ്റെ സുന്ദരമായൊരു ചിത്രം മകൾക്ക് ലഭിക്കുന്നതും. അത് ഒരാൾ വന്ന് നിറയെ മുല്ലപ്പൂവും വളരെ സൗന്ദര്യമുള്ള ഒരാൾ വന്ന് മകളോട്, നീ എന്ത് പരിശ്രമത്തിലേർപ്പെട്ടാലും അത് നിനക്ക് അനുഗ്രഹത്തിന് കാരണമാകുമെന്നൊരു സന്ദേശം പറഞ്ഞ് മറഞ്ഞു പോകുന്നുവെന്ന്. അതിനുശേഷം കുഞ്ഞ് പഠിക്കുന്നിടത്ത് തന്നെ സഹോദരിക്ക് ജോലി ചെയ്യുവാൻ പറ്റുന്ന വിധത്തിലെ കാര്യങ്ങളെ ക്രമീകരിക്കുന്നത് സാക്ഷ്യത്തിലൂടെ സൂചിപ്പിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, കൃപാസനം ഉടമ്പടിയുടെ ഏറ്റവും വലിയ ആത്മാവ് അതിൻ്റെ പ്രേക്ഷിത പ്രവർത്തനമാണ്. നമ്മളെല്ലാവരും പ്രേക്ഷിതരാണ്. മാമോദീസയിലൂടെ ക്രിസ്ത്യാനികളെല്ലാവരും തന്നെ ഈ ദൈവവേലയിലേക്ക് വിളിക്കപ്പെട്ടവരാണ്. നമ്മൾ പലപ്പോഴും കരുതുക അത് വൈദികരുടെയും കന്യാസ്ത്രീമാരുടെയും ഉത്തരവാദിത്വം മാത്രമാണെന്നാണ്. അല്ല, അവർ ലോകത്തിൽ എത്രയോ ചുരുക്കം എണ്ണമാണുള്ളത്. നമ്മൾ ലോകത്തിൽ ദൈവത്തിൻ്റെ സൈന്യമായി, അമ്മമാതാവിൻ്റെ പ്രേക്ഷിതരായി ആത്മാവിനെ ദൈവത്തിലേക്ക് കൊടുക്കുവാൻ പറ്റുന്ന വിധത്തിൽ ജീവിതങ്ങളെ പരി പരി മാനസാന്തരപ്പെടുത്തുന്നവരായി നമുക്ക് പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കും. അതാണ് സഹോദരരുടെ സാക്ഷ്യത്തിലൂടെ പറയുക. ഒത്തിരി പേരെ പ്രാർത്ഥനയിലേക്ക് കൊണ്ടുവരുവാൻ പറ്റി, ഒത്തിരി പേരെ ജപമാല ചൊല്ലുവാൻ പഠിപ്പിക്കുവാൻ പറ്റി, ഒത്തിരി പേരെ അമ്മമാതാവിൻ്റെ തിരുനടയിൽ കൊണ്ടുവന്ന് ഉടമ്പടി എടുപ്പിച്ചുകൊണ്ട് ഈ പുതിയ ജീവിതത്തിലേക്ക്, ഒരു ആത്മാവിൻ്റെ സന്തോഷമുള്ള ജീവിതത്തിലേക്ക് നയിക്കുവാൻ പറ്റി. അവസാനം പറഞ്ഞു നിർത്തിയത്, എൻ്റെ പേഴ്സിലെ ലാസ്റ്റ് നോട്ടാണെങ്കിൽ കൂടിയും അതിൻ്റെ എത്രയാണ് കനമെന്ന് നോക്കാതെ കൊടുക്കുവാനുള്ളൊരു ബിഹേവിയർ എന്നിൽ രൂപപ്പെടുത്തിയെന്ന കാരുണ്യപ്രവൃത്തിയുടെ ശ്രേഷ്ഠമായ ഒരു ദൃഷ്ടാന്തമായി നമുക്കിതിനെ കാണാം. അവസാന നോട്ട് പോലും എനിക്കിനി വേണമെങ്കിൽ അലയേണ്ടി വരുമെന്നറിയാമെങ്കിൽ പോലും അതിൻ്റെ പത്ത് രൂപയാണോ നൂറ് രൂപയാണോ അഞ്ഞൂറ് രൂപയാണോ നോക്കാതെ ആ മറ്റത് എപ്പോഴും നമ്മൾ ഏറ്റവും ചെറുത് കൊടുത്ത് കൊടുത്തുവെന്ന് ആശ്വസിക്കുന്നതിന് പകരം ഇന്ന് കൊടുക്കുമ്പോൾ കനപ്പെട്ട് കൊടുക്കണമെന്ന് തീരുമാനിച്ച് ജീവിക്കുന്നു. അത് ഈ ഉടമ്പടിയിലൂടെ മാത്രം ലഭിച്ച അനുഗ്രഹമെന്ന് അത് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു. ഭൗതിക നന്മകളെക്കാളുപരി കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനവും എങ്ങനെ സ്വഭാവത്തെ മാറ്റി കുടുംബത്തിൽ സമാധാനം കൊണ്ടുവന്നു, ശാന്തതയുള്ള രീതിയിൽ പെരുമാറുവാൻ പഠിപ്പിച്ചു, കൂടുതൽ വചനം വായിക്കുവാൻ, ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ ശക്തിയുള്ളവളാക്കി. പ്രിയമുള്ളവരെ, ഇത് ഉടമ്പടി നമുക്ക് തരുന്ന സന്തോഷത്തിൻ്റെ അനുഭവങ്ങളാണ്, കൃപയുടെ അനുഭവങ്ങളാണ്, നിലനിൽക്കുന്ന അനുഭവങ്ങളാണ്. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തെ നവീകരിക്കണമേ എന്ന് കൃപാസനം മാതാവിനോട് നമുക്ക് അപേക്ഷിക്കാം. ഈ മകൾക്ക് ലഭിച്ച എല്ലാ നന്മകൾക്കും കരങ്ങളടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി സാക്ഷ്യപ്പെടുത്താം, സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.